മനുഷ്യൻ്റെ ജീവനെടുക്കുന്ന പലതരത്തിലുള്ള വധശിക്ഷാ രീതികൾ ലോകത്തെമ്പാടുമായുണ്ട്. തൂക്കിലേറ്റുക, കഴുത്തറക്കുക, കുത്തിവെപ്പ്, വെടിവെക്കുക തുടങ്ങിയവയൊക്കെയാണ് സാധാരണയായി പലർക്കും അറിയാവുന്ന വധശിക്ഷാ രീതികൾ. അംനസ്റ്റി ഇന്റർനാഷണലിൻ്റെ റിപ്പോർട്ട് പ്രകാരം ലോകത്തെ ഇരുപതോളം രാജ്യങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മാത്രം ഈ പറഞ്ഞ രീതിയിൽ വധശിക്ഷകൾ നടപ്പിലാക്കിയിട്ടുള്ളത്. എന്നാൽ ഈ രീതി ഒന്നും പിന്തുടരാതെ കുറ്റം ചെയ്തൊരു മനുഷ്യൻ്റെ ജീവനെടുക്കാം, ക്രൂരമായ മറ്റൊരു രീതിയിൽ. ഇതിനു മുമ്പ് ലോകത്തിതുവരെ ഈ ഒരു രീതിയിൽ ഒരാളുടെയും വധശിക്ഷ പൂർത്തിയാക്കിയിട്ടില്ല. ജനുവരി ഇരുപത്തിയഞ്ച് ഇനി ഇതിൻ്റെ പേരിൽ കൂടിയായിരിക്കും ലോക ചരിത്രത്തിൽ അറിയപ്പെടുക. അതെ, ലോകം മുഴുവൻ ഭീതിയോടെയും ആകാംക്ഷയോടെയും കുറച്ച് മണിക്കൂറുകൾ ഉറ്റുനോക്കിയത് അമേരിക്കയിലേക്കാണ്. തൂക്കുമരമോ കഴുത്തറക്കലോ വെടിയുതിർക്കലോ ഒന്നുമല്ല, നൈട്രജനാണ് ഇവിടുത്തെ ആരാച്ചാരും കാലനുമൊക്കെ. നൈട്രജൻ വാതകം ഉപയോഗിച്ചുള്ള ലോകത്തിലെ ആദ്യത്തെ വധശിക്ഷയാണ് ജനുവരി ഇരുപത്തിയഞ്ചിന് അമേരിക്കയിൽ നടപ്പിലാക്കിയത്. നിയമപരമായ രീതിയിൽ കുത്തിവെപ്പിലൂടെ വധശിക്ഷ നടപ്പിലാക്കുവാനായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ കോടതി ഉത്തരവിട്ടത്. എന്നാൽ അതിൽ നിന്നും പ്രതി രക്ഷപ്പെടുന്ന സാഹചര്യമായിരുന്നു. തുടർന്നാണ് മനുഷ്യത്വരഹിതമായ ഒരു വധശിക്ഷാ രീതി അമേരിക്കൻ ഭരണകൂടം സ്വീകരിച്ചിരിക്കുന്നത്. വളരെ ക്രൂരവും വേദനാജനകവുമായ ഈ മാർഗം ശരിക്കും മനുഷ്യത്വരഹിതമാണെന്നാണ് ഐക്യരാഷ്ട്രസഭയടക്കം അഭിപ്രായപ്പെട്ടത്. എങ്കിൽ അവയൊന്നും ചെവികൊള്ളാതെയാണ് നൈട്രജൻ വാതകം ഘടിപ്പിച്ചുകൊണ്ടുള്ള നിഷ്ഠൂരമായ ഒരു വധശിക്ഷാ രീതി പ്രതിക്ക് നൽകിയിരിക്കുന്നത്. ഈ രീതിയിലുള്ള വധശിക്ഷ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് പ്രതി സമർപ്പിച്ച ഹർജിയും കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി പിൻവലിക്കുകയായിരുന്നു. തുടർന്നാണ് ലോകത്തിലെ ആദ്യത്തെ നൈട്രജൻ വാതക വധശിക്ഷാ രീതി അമേരിക്ക നടപ്പിലാക്കിയിരിക്കുന്നത്. കെന്നത്ത് സ്മിത്ത് എന്ന അമ്പത്തിയെട്ട് വയസ്സുകാരനായിരുന്നു ഈ അപൂർവ ശിക്ഷാവിധി വിധിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് മാർച്ച് പതിനെട്ട് യു എസിലെ അലബാമ എന്ന സംസ്ഥാനത്തെ കോൾബർട്ട് കൗണ്ടി എന്നൊരു പ്രദേശം. എലിസബത്ത് എന്ന സ്ത്രീ അവരുടെ വീട്ടിൽ ക്രൂരമായി കൊല ചെയ്യപ്പെടുന്നു. എലിസബത്തിന്റെ ഭർത്താവ് ചാൾസിന്റെ നിർദ്ദേശപ്രകാരമാണ് ഈ കൊലപാതകം നടന്നത് എന്ന് പിന്നീട് തെളിഞ്ഞു. ഈ കൊലപാതകം ചെയ്യുവാൻ വേണ്ടി ബില്ലി ഗ്യാരി വില്യംസിനെ ഭർത്താവായ ചാൾസ് ഹയർ ചെയ്യുകയായിരുന്നു. തുടർന്ന് ബില്ലിയുടെ നിർദ്ദേശപ്രകാരമാണ് കെന്നത്ത് സ്മിത്തും ജോൺ ഫോറസ്റ്റ് പാർക്കറും കൊലപാതകം നടത്തിയത്. ഈ കേസിൽ ശിക്ഷിക്കപ്പെടുവാൻ ആകെ ബാക്കിയുണ്ടായിരുന്നത് കെന്നത്ത് സ്മിത്ത് മാത്രമായിരുന്നു. ബാക്കി രണ്ട് പ്രതികൾക്കും ജീവപര്യന്തമായ തടവ് ശിക്ഷ വിധിക്കുകയായിരുന്നു. അതിൽ നിയമപരമായ കുത്തിവെപ്പിലൂടെ ജോൺ ഫോറസ്റ്റിന്റെ ശിക്ഷ നടപ്പിലാക്കി. തടങ്കലിൽ കഴിയവേ അസുഖബാധിതനായി ബില്ലി ഗ്യാരിംസ് വില്യംസും മരണപ്പെടുകയും ചെയ്തു. നിയമപരമായ രീതിയിൽ കുത്തിവെപ്പിലൂടെ വധശിക്ഷ നടപ്പിലാക്കുവാനായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ കോടതി ഉത്തരവിട്ടത്. എന്നാൽ അതിൽ നിന്നും സ്മിത്ത് രക്ഷപ്പെടുകയായിരുന്നു. തുടർന്നാണ് ഇങ്ങനെയൊരു പൂർണ്ണമായ ശിക്ഷാവിധി നടപ്പിലാക്കിയത്. അമേരിക്കയിലെ മൂന്ന് സംസ്ഥാനങ്ങളിൽ നൈട്രജൻ ഉപയോഗിച്ചുള്ള വധശിക്ഷ നിയമവിധേയമാണ്. അതിനാൽ കൂടിയാണ് സ്മിത്തിനെ ഈ മാർഗത്തിലൂടെ ഇല്ലാതാക്കാൻ തീരുമാനിച്ചത്. ഈ മാർഗം സ്വീകരിക്കുന്നതിൽ മനുഷ്യത്വരഹിതമായി ഒന്നുമില്ലെന്നാണ് അമേരിക്കൻ ഭരണകൂടം അവകാശപ്പെടുന്നത്. എങ്കിലും വിദഗ്ധർ പറയുന്നത് അമിതമായ വേദനയും അപമാനവും സഹിക്കേണ്ടി വരുമെന്നായിരുന്നു.
ഒരുപക്ഷെ അയാൾ മരണമടയാതെ നിർജീവാവസ്ഥയിൽ എത്തിച്ചേരുന്നതിനും ശ്വാസം മുട്ടി മരിക്കുന്നതിനും ഇടവന്നേക്കും എന്നായിരുന്നു വിദഗ്ധ അഭിപ്രായം. ചില മൃഗങ്ങളെപ്പോലും ഈ രീതിയിൽ വധിക്കുന്നതിന് അമേരിക്കൻ വെറ്റിനറി മെഡിക്കൽ അസോസിയേഷൻ എതിർപ്പുയർത്തിയിട്ടുണ്ട്. ചില സ്പീഷീസിൽ ഉൾപ്പെടുന്ന മൃഗങ്ങൾക്ക് ഇത് വല്ലാതെ അസ്വസ്ഥതയുണ്ടാക്കും എന്നതിനാലായിരുന്നു അത്. ക്രൂരമായ പീഡനം, മനുഷ്യത്വരഹിതമായ സമീപനം, ശിക്ഷ എന്നിവയെ എതിർക്കുന്ന മനുഷ്യാവകാശ കരാറുകളുടെ ലംഘനമാകും ഇതെന്ന് ഐക്യരാഷ്ട്രസഭയിലെ ചില ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാണിച്ചിരുന്നു. വ്യാഴാഴ്ച പ്രാദേശിക സമയം അതിരാവിലെ രണ്ട് മണിക്കും വെള്ളിയാഴ്ച രാവിലെ ആറു മണിക്കും ഇടയിലായിരുന്നു ശിക്ഷ നടപ്പിലാക്കിയത്. ഈ സമയത്തിനുള്ളിൽ ഇത് തടയുന്നതിനുള്ള നടപടികളുമായി നിയമവിദഗ്ധർ മുന്നോട്ട് വന്നിരുന്നു. പുതിയ മാർഗത്തിലൂടെ തൻ്റെ വധശിക്ഷ നടപ്പിലാക്കാൻ പോകുന്നുവെന്ന് അറിഞ്ഞ പാടെ സ്മിത്ത് ഒരു അവസാന ശ്രമവുമായി ദയാഹർജി നൽകുകയുണ്ടായി. എന്നാൽ അത് സുപ്രീം കോടതി നിരാകരിക്കുകയായിരുന്നു. കുത്തിവെപ്പിലൂടെയുള്ള വധശിക്ഷ നടപ്പിലാക്കുന്നതിന് സമാനമായി കുറ്റവാളിയെ പൂർണ്ണ നഗ്നനാക്കി പരിശോധിക്കുകയും കൈകാലുകൾ ബന്ധിക്കുകയും ചെയ്തതിനു ശേഷമായിരുന്നു ശിക്ഷ നടപ്പിലാക്കിയത്. കൈകാലുകൾ അനക്കാനാകാത്ത വിധം കട്ടിലിൽ ബന്ധിച്ച ശേഷമായിരുന്നു type C full face piece സപ്ലൈയുടെ air respirator എന്നറിയപ്പെടുന്ന മാസ്ക് ഇയാളെ ധരിപ്പിച്ചത്. വ്യാവസായിക മേഖലകളിൽ പണിയെടുക്കുന്ന ചില കടുത്ത സാഹചര്യങ്ങളിൽ തൊഴിലാളികൾക്ക് വേണ്ടി ഓക്സിജൻ ലഭ്യമാക്കുന്നതിനാണ് സാധാരണയായി ഇത്തരം ഫേസ് മാസ്കുകൾ ഉപയോഗിക്കാറ്. എന്നാൽ സ്മിത്തിന് നൽകിയ ഈ ഫേസ് മാസ്കിൻ്റെ അകത്തുകൂടെ ഓക്സിജന് പകരം നൈട്രജനായിരുന്നു പുറന്തള്ളിയത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.